ഇന്ന് നമുക്ക് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ മൊരിഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബജ്ജി മുളക് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നടുഭാഗം അതുപോലെ ഒന്ന് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്ററിന് വേണ്ടിയിട്ട് 1.5 കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 6 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും പത്തിരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും, മുളക് പൊടി നമ്മളെടുത്തിട്ടുള്ള മുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർക്കുക. പിന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ തന്നെ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. അത്രയും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഏകദേശം 1 കപ്പും ഒരു 2 ടേബിൾ സ്പൂണൊക്കെ വെള്ളം വേണ്ടി വരും. എന്നിട്ട് ഈ ഒരു പരുവത്തിലുള്ള മാവായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുളക് ഓരോന്നായിട്ട് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുളകിൻ്റെ എല്ലാ ഭാഗത്തേക്കും മാവ് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ നല്ലൊരു കളറാവുന്നവരെ വറുത്തെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജി റെഡിയായി. ഇതിൻ്റെ കൂടെയുള്ള ഈ ചട്നിയുടെ റെസിപ്പി നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.